നിൻ ചാരെ പാർട്ട് 12. ആരവ് മുറിയിലേക്ക് വന്നതും വൈഷ്ണവി അവനെ ഒന്ന് തുറപ്പിച്ച് നോക്കിക്കൊണ്ട് തലയിണയും കയ്യിലെടുത്ത് അവിടെ നിന്നും പോകാനായി ഇറങ്ങിയതും, നീ എങ്ങോട്ടാ? ആരവ്, നിങ്ങളുടെ ആദ്യ ഭാര്യയുടെ അടുത്തേക്ക്. എന്തേ, ഇനിയും അതിനും അനുവാദം വേണമായിരിക്കും ഇല്ലേ? ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോയി പറഞ്ഞില്ല തൊട്ടില്ല കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോ തല്ല് മേടിക്കാനായി വന്നതല്ല ഞാൻ ഇങ്ങോട്ട്. തനിച്ചങ്ങ് കിടന്നാ മതി ഇനി മുതൽ. വൈഷ്ണവി അതും ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയതും ആരവൊന്നും മിണ്ടാതെ അത് നോക്കി നിന്നു. വൈഷ്ണവി മുറിയിലേക്ക് വരുമ്പോൾ ദീപ്തി ആർക്കോ ഫോൺ വിളിക്കുമായിരുന്നു. പെട്ടെന്ന് ഇവൾ മുറിയിലേക്ക് കടന്നു വന്നതും ദീപ്തി ഫോൺ ഓഫ് ചെയ്തുകൊണ്ട് അവളെ നോക്കി. നീ എന്താ ഇവിടെ? ദീപ്തി, ആ നിന്റെ ഭർത്താവിന് നിന്റെ കാര്യത്തിൽ ശ്രദ്ധയില്ലെന്ന് വിചാരിച്ച് എനിക്കില്ലെന്നല്ലല്ലോ. വൈഷ്ണവി അതും പറഞ്ഞുകൊണ്ട് കിടക്കയിലേക്ക് കിടന്നു. ദീപ്തി ഒന്നും മിണ്ടാതെ അവളെ നോക്കി. അല്ല, ആരായിരുന്നു ഫോണിൽ? വൈഷ്ണവി, ഓ, അത് ഹസ്ബൻഡ്. ദീപ്തി അത് പറഞ്ഞതും വൈഷ്ണവി ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് ഒരു പുഞ്ചിരിയോടെ, ഓ, ഞാൻ അവിടെ നിന്നും വന്നപ്പോഴേക്കും ആരവ് നിനക്ക് ഫോണിൽ വിളിക്കാനും തുടങ്ങിയോ? എന്നാ അവനെ ഇവിടെ വന്നങ്ങ് കിടന്നാ പോരെ. അങ്ങനെ ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് വൈഷ്ണവി തിരിഞ്ഞു കിടന്നതും ദീപ്തി ഒന്നും മിണ്ടാതെ അവളെ അങ്ങനെ നോക്കി നിന്നു. രാവിലെ എന്തോ ശബ്ദം കേട്ടാണ് ദീപ്തിയും വൈഷ്ണവിയും ഉണരുന്നത്. ഇത്രയും ശബ്ദത്തിൽ ആരാ സംസാരിക്കുന്നത്? ദീപ്തി, ആ നമുക്കൊന്ന് പെട്ടെന്ന് ഫ്രഷായിട്ട് പോയി നോക്കാം. അതും പറഞ്ഞുകൊണ്ട് വൈഷ്ണവി അവിടെ നിന്നും മുറിയിലേക്ക് പോയി. അവളൊന്ന് ഫ്രഷായി വന്നപ്പോഴേക്കും ദീപ്തിയും വന്നിട്ടുണ്ട്. രണ്ടുപേരും കൂടെ മുകളിൽ നിന്നും താഴേക്ക് നോക്കുമ്പോൾ നല്ല ദേഷ്യത്തിൽ ആരവും വീട്ടിലെ മറ്റംഗങ്ങളും നിൽപ്പുണ്ട്. ആരവിനെ കണ്ടതും അവർ പരസ്പരമൊന്ന് നോക്കിക്കൊണ്ട് താഴേക്കിറങ്ങി. ആരവ്, നീ ഇവിടെ നിന്ന് ഓരോ കള്ളക്കഥകൾ പറയുന്നത് നിർത്ത്. എനിക്ക് എല്ലാം അറിഞ്ഞേ പറ്റൂ. എനിക്കറിയാം അവർ രണ്ടുപേരും നിന്റെ ഭാര്യ അല്ലെന്ന്. എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് നീ ഇതൊക്കെ ഇവിടെ കാണിച്ചു കൂട്ടുന്നത് എന്ന്. മുത്തശ്ശി, ഓ വന്നല്ലോ നിന്റെ ഭാര്യമാർ. ഡി, സത്യം പറഞ്ഞോനോ നിങ്ങൾ രണ്ടും എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഭാര്യമാരായി അഭിനയിച്ച എന്ത് തരുമെന്നാ ഇവൻ പറഞ്ഞത്? ആരവിൻ്റെ അമ്മ. പെട്ടെന്ന് ആരവിൻ്റെ അമ്മ ദേഷ്യത്തിൽ ദീപ്തിയുടെയും വൈഷ്ണവിയുടെയും അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അത് കേട്ടതും വൈഷ്ണവി ആരവിനെ നോക്കി. ആരവ് നല്ല ദേഷ്യത്തിൽ കൈ ചുരുട്ടിപ്പിടിച്ച് നിൽപ്പാണ്. ഓരോ തെരുവിൽ വളർന്ന് കുടുംബത്തിൻ്റെ വിലയോ ബഹുമാനമോ അറിയാത്ത ഓരോന്നിനെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് ഭാര്യയാണെന്ന് പറയുന്നു. അതും തെരുവ് നായ്ക്കളെ പോലെ കുരക്കാൻ കഴിവുള്ളവർ. അമ്മായി ദേഷ്യത്തിൽ വൈഷ്ണവിയെ നോക്കി അമ്മായി അത് പറഞ്ഞതും വൈഷ്ണവി ദേഷ്യത്തിൽ അവളുടെ അടുത്തേക്ക് നീങ്ങാൻ നിന്നതും അവളുടെ കയ്യിൽ ദീപ്തി പിടിച്ചിരുന്നു. നീ ഇപ്പോൾ ഒന്നും പറയാതെ നിൽക്കുന്നതാണ് വൈഷ്ണവി നല്ലത്. പ്രശ്നം വഷളാവും. ദീപ്തി. ആവണമല്ലോ, ആവട്ടെ. ആരോ പറയട്ടെ എന്തിനാ രണ്ട് ഭാര്യമാരെന്ന്. വൈഷ്ണവി. കാര്യമറിയാതെ ഓരോന്ന് പറയില്ലേ വൈഷ്ണവി. ദീപ്തി. അവർ രണ്ടുപേരും പരസ്പരം ചെറിയ സൗണ്ടിൽ പറഞ്ഞു. പ്രണവ് വൈഷ്ണവിയെ തന്നെ നോക്കുന്നത് കണ്ടതും വൈഷ്ണവി ദേഷ്യത്തിൽ അവനെ ഒന്ന് നോക്കി മുഖം തിരിച്ചു. അത് കൃത്യമായി ആരവും കണ്ടിരുന്നു. നിന്നോടാണ് ആരവ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇവർ നിന്റെ ഭാര്യമാർ അല്ലെന്ന് ഞങ്ങൾക്കറിയാം. എന്തിനാണ് നാടകം? അതങ്ങ് പറയുന്നേ. എന്നെ വിവാഹം ചെയ്യുന്നതിലുള്ള വിഷമം കൊണ്ടാണ് നീ ഇതൊക്കെ ചെയ്യുന്നേയെങ്കിൽ ഞാൻ അങ്ങ് മാറി തന്നോളാം. നിന്റെ വിവാഹം കഴിഞ്ഞെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ ഹൃദയം പൊട്ടിയതാ. ഇനിയിപ്പോ എന്ത് തന്നെയായാലും ഞാൻ ഇതൊക്കെ നേരിടും. അമല സങ്കടം അഭിനയിച്ചു കൊണ്ട് പറഞ്ഞതും, കണ്ടോ അവളുടെ സ്നേഹം. ഒരുപാട് വേദനിപ്പിച്ചതാണെങ്കിലും അവൾ പറഞ്ഞത് കേട്ടോ നീ? ആരവിൻ്റെ അമ്മ. നിർത്തു മോനെ നിന്റെ നാടകമെല്ലാം. ഇന്നത്തോടെ എല്ലാം അവസാനിപ്പിച്ചേ പറ്റൂ. ഇവരെ ഇവിടെ നിന്നും ഇറക്കി വിടണം. ആരവിൻ്റെ അച്ഛൻ. വൈഷ്ണവി ആരവിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഞാൻ വിവാഹം ചെയ്ത എൻ്റെ ഭാര്യയെ ഇറക്കി വിടാൻ ഞാൻ തയ്യാറല്ല. ശീതക്കാലം മുഴുവൻ കൂടെ കൂട്ടാൻ വേണ്ടിയാണ് ഞാൻ വിവാഹം ചെയ്തത്. അതിനി ആര് എന്തൊക്കെ പറഞ്ഞാലും ഒഴിവാക്കാൻ പോകുന്നില്ല. പിന്നെ വിവാഹം നടന്നിട്ടുണ്ടോ എന്നല്ല, വെയിറ്റ്, അതിനുള്ള ഉത്തരം വേഗത ഇവിടെ എത്തിച്ചേരും. ആരവ് അത് കേട്ടതും അതെന്താ എന്ന പോലെ വൈഷ്ണവി അവനെ നോക്കി. ആരെ വെയിറ്റ് ചെയ്യാമെന്നായി പറയുന്നത്? ക്ഷമിക്കുന്നതിന് ഒരു അതിരുണ്ട്.
അമ്മ, പിന്നെ ഈ നിൽക്കുന്നവളുടെ വയറ്റിലുള്ള കുട്ടി നിൻ്റെതാണോ? അമ്മായി. അത് കേട്ടതും ആരവ് ഒന്നും തന്നെ മിണ്ടിയില്ല. അത് കണ്ട് വൈഷ്ണവി അവനെയും ദീപ്തിയെയും മാറി മാറി നോക്കി. ആരവ് ഒന്നും മിണ്ടാതെ നേരെ നോക്കി നിൽക്കുകയാണ്. വൈഷ്ണവിയും അവനെ നോക്കാതെ എന്തോ ഒരു ഗൗരവത്തിൽ നിൽക്കുകയാണ്. ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വൈഷ്ണവി ആത്മാ. കണ്ടോ, അവ മിണ്ടുന്നില്ല. അമ്മായി. ആരവിൻ്റെ അമ്മ ദേഷ്യത്തിൽ ദീപ്തിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ദീപ്തിയെ ദേഷ്യത്തിൽ പിടിച്ചുകൊണ്ട്, ഡി, ഇതാരുടെ കുഞ്ഞാ? ആരുടെ കുഞ്ഞാണെന്ന് നിന്നോടാണ് ചോദിച്ചേ, ഇതാരുടെ കുഞ്ഞാണ്? ആരവിൻ്റെ അമ്മ, അത് എൻ്റെ കുഞ്ഞാണ്. പെട്ടെന്ന് ആ വീടിൻ്റെ വാതിൽക്കൽ നിന്നും വലിയ ശബ്ദത്തിൽ അത് കേട്ടതും എല്ലാവരും ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അവനെ കണ്ടതും ദീപ്തി ഒരു പുഞ്ചിരിയോടെ ഓടിപ്പോയി അവനെ കെട്ടിപ്പിടിച്ചു. അത് കണ്ട് വൈഷ്ണവി ഞെട്ടിക്കൊണ്ട് അവനെ നോക്കിക്കൊണ്ട് തിരിഞ്ഞ് ആരവിനെ നോക്കുമ്പോൾ ആരവ് അവളെ നോക്കിയൊന്ന് കണ്ണുറുക്കി കാണിച്ചു. വൈഷ്ണവി ഒന്നും മനസ്സിലാവാതെ അത് നോക്കി നിന്നു. വൈശാഖ് മോനെ, നീ എന്തീ പറഞ്ഞേ? മുത്തശ്ശി. തുടരും. തൊണ്ടവേദന ആയതുകൊണ്ടാണ് ഇത്രയും ദിവസം സ്റ്റോറി ഇടാഞ്ഞത്. ഇപ്പോഴും അതൊരു ക്ലിയർ ആയിട്ടില്ല. ഇത് ചെറിയൊരു പാർട്ടാണെന്നറിയാം. അടുത്ത പാർട്ട് മുതൽ സെറ്റാക്കാം.